ഹലോ, എല്ലാവർക്കും BIOS-ന്റെ natural science ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് മൊഡ്യൂൾ സിക്സിലെ മോർഫോളജിയിലെ പുതിയ ടോപ്പിക്കായ fruits ആണ് ഡിസ്കസ് ചെയ്യുന്നത്. fruits അഥവാ ഫലങ്ങൾ. പോകാം ക്ലാസ്സിലേക്ക്. ഫലങ്ങൾ അഥവാ fruits നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഫ്ലവറിലെ, ഒരു പൂവിലെ അണ്ഡാശയം അഥവാ ഓവറി പഴുത്ത് പാകമാകുമ്പോഴാണ് അത് ഫ്രൂട്ട് അല്ലെങ്കിൽ ഫലമായിട്ട് മാറുന്നത്. അതായത് ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ നടക്കുമ്പോൾ ഓവറി അഥവാ അണ്ഡാശയം വളർന്ന് ഫലം ഫ്രൂട്ടായിട്ട് മാറുകയും അതിനുള്ളിൽ കാണപ്പെടുന്ന ഓവ്യൂൾ അഥവാ അണ്ഡം വിത്തുകൾ അഥവാ സീഡ്സ് ആയിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് fruits അഥവാ പഴങ്ങൾ കാണപ്പെടുന്നു. ഈ പഴങ്ങളെല്ലാം തന്നെ ഓവറി അഥവാ അണ്ഡാശയത്തിന് ബീജസങ്കലനം ഫെർട്ടിലൈസേഷൻ നടന്നിട്ടാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ബീജസങ്കലനം നടന്ന് ഫെർട്ടിലൈസേഷനിലൂടെ ഓവറി ഫ്രൂട്ടായിട്ട് മാറുന്നു, അണ്ഡാശയം ഫലമായിട്ട് മാറുകയാണെങ്കിൽ അത്തരം ഫലങ്ങളെ, ഫ്രൂട്ടുകളെ ട്രൂ fruits അഥവാ യഥാർത്ഥ ഫലങ്ങൾ ഓർ യു കാർപ്പ് എന്ന് അറിയപ്പെടുന്നു. യഥാർത്ഥ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ അണ്ഡാശയത്തിന് ബീജസങ്കലനം നടന്നിട്ട് ഉണ്ടാകുന്നതാണ്. എക്സാമ്പിൾ പറയാൻ നമ്മുടെ മാങ്ങ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആയിട്ട് പറയാം. എന്നാൽ ചില ഫ്രൂട്ടുകൾ ബീജസങ്കലനം നടക്കാതെയും ഉണ്ടാകാറുണ്ട്. അതായത് ഫെർട്ടിലൈസേഷൻ നടക്കാതെയും അണ്ഡാശയം വളർന്ന് ഫലമായി മാറുന്നുണ്ട്. അത്തരം ഫലങ്ങളെ പാർത്തനോകാർപിക് ഫലങ്ങളെന്നും ആ ഒരു പ്രതിഭാസത്തിനെ പാർത്തനോകാർപ്പി എന്നും പറയുന്നു. ഈ പാർത്തനോകാർപ്പിയുടെ പ്രത്യേകത ഇന്ന് മാർക്കറ്റിൽ ഭയങ്കര എക്കണോമിക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് അറിയാം. ഇത്തരം ഫലങ്ങളിൽ വിത്തുകൾ കാണപ്പെടുന്നില്ല. ഫെർട്ടിലൈസേഷൻ നടക്കാതെ ഉണ്ടാകുന്നതിനാൽ വിത്തുകൾ കാണപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എക്കണോമിക്കലി വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഫലമാണ് പാർത്തനോകാർപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതിൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ബനാന അഥവാ വാഴപ്പഴം. വാഴകളിലെ ഫെർട്ടിലൈസേഷൻ നടക്കാതെയാണ് ഓവറി ഫ്രൂട്ടായിട്ട് മാറുന്നത്. എന്നാൽ ഇന്ന് ആർട്ടിഫിഷ്യൽ രീതിയിൽ ഹോർമോണുകൾ ഇഞ്ചക്ട്, ഓക്സിൻ, ഗിബറിൻ പോലുള്ള ഹോർമോണുകൾ ഇഞ്ചക്ട് ചെയ്തിട്ടും ഇന്ന് പാർത്തനോകാർപ്പ് ഫ്രൂട്ടുകളെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. വിത്തില്ലാതെ കിട്ടുന്ന മുന്തിരി, അതുപോലെ തണ്ണിമത്തൻ തുടങ്ങിയ പല വിത്തില്ലാത്ത ഫലങ്ങളും വിപണിയിൽ എത്തുന്നത് കൃത്രിമമായിട്ട് ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ട് ഉണ്ടാക്കിയെടുക്കും. ഇനിയുമുണ്ട് ഫലങ്ങൾ. ചില ഫലങ്ങൾ ഓവറിൽ നിന്നായിരിക്കും ഉണ്ടാകുന്നത്, പൂവിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്നായിരിക്കാം. അങ്ങനെ അണ്ഡാശയത്തിൽ നിന്നല്ലാതെ പൂവിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളെ കപട ഫലങ്ങൾ അഥവാ false fruit or pseudo carp എന്നറിയപ്പെടുന്നു.
കപട ഫലങ്ങൾ. ഈ കപട ഫലങ്ങളിൽ മിക്കവാറും ഫലങ്ങൾ ഉണ്ടാകുന്നത് പൂക്കളുടെ തലാമസോ മറ്റേതെങ്കിലും ഭാഗം വീർത്തിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് സ്ട്രോബെറി, ആപ്പിള്, നമ്മുടെ കാഷ്നട്ട്, കശുമാങ്ങ. കശുമാങ്ങയുടെ ഒക്കെ പ്രത്യേകത അതിന്റെ നട്ടാണ് ശരിക്കും ഫ്രൂട്ട്, അത് അതിന്റെ സീഡാണ് എഡിബിൾ ആയിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ മാങ്ങയായിട്ട് നമ്മൾ കഴിക്കുന്ന ഭാഗം അതിന്റെ തലാമസ് ആണ്. തലാമസ് വീർത്താണ് മാങ്ങയായിട്ടിരിക്കുന്നത്. അതുപോലെ ആപ്പിളിലും ആപ്പിളിലും സെന്ററിലിരിക്കുന്ന ആ തോടോടുകൂടിയ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ആപ്പിളിലും ആപ്പിളിലെ സെന്ററിൽ തോടോടുകൂടിയ ഭാഗമാണ് ശരിക്കും അതിന്റെ ഫ്രൂട്ട്. അതിന് ചുറ്റും നമ്മൾ കഴിക്കുന്ന ഭാഗം അതിന്റെ തലാമസാണ്. സ്ട്രോബെറി അഥവാ ഫ്രഗീറിയയിലും സെന്റർ ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്, അത് അതിന്റെ തലാമസാണ്. അപ്പൊ ഇങ്ങനെ തലാമസിൽ നിന്നോ പൂവിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ, തലാമസിന്റെ മലയാളം പുഷ്പാസനം, പുഷ്പാസനത്തിൽ നിന്നോ പൂക്കളുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ഫലങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് ഓവറിൽ നിന്നല്ലാതെ ഉണ്ടാകുന്ന ഫലങ്ങളെയാണ് കപട ഫലങ്ങൾ എന്ന് അറിയുന്നത്. അടുത്തത് ഫലങ്ങളുടെ ക്ലാസിഫിക്കേഷൻ ആണ്, വർഗീകരണമാണ്. പ്രധാനമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ലഘുഫലം അഥവാ സിമ്പിൾ ഫ്രൂട്ട്, പുഞ്ചകഫലം അഥവാ അഗ്രഗേറ്റ് ഫ്രൂട്ട്, സംയുക്ത ഫലം അഥവാ മൾട്ടിപ്പിൾ ഫ്രൂട്ട്. ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ഇതിൽ ആദ്യം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ലഘുഫലങ്ങളെ കുറിച്ചാണ് അഥവാ സിമ്പിൾ ഫ്രൂട്ട്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ലഘുഫലം അഥവാ സിമ്പിൾ ഫ്രൂട്ട്. എന്താണ് ലഘുഫലങ്ങൾ? ഒരു പൂവിലെ ജനിപുടത്തിലെ, ജനിപുടം എന്ന് പറയുന്നത് കാർപ്പലാണ് അല്ലെ, ജനിപുടത്തിലെ കാർപ്പലിലെ ഒരു അണ്ഡാശയത്തിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളെയാണ് ലഘുഫലങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഒറ്റ ഓവറിൽ നിന്നായിരിക്കും ഇത്തരം ഫലങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൽ വിത്തുകളുടെ എണ്ണം ഒന്നോ അതിലധികമോ ആകാം. എക്സാമ്പിൾ ഈന്തപ്പഴം ഫേണിക്സ്, മാംഗോ മാങ്ങ, തേങ്ങ, പയർ പീ, നാരങ്ങ സിട്രസ്, തക്കാളി, then brinjal, വെണ്ട തുടങ്ങിയതെല്ലാം സിമ്പിൾ ഫ്രൂട്ട്സിന് എക്സാമ്പിൾ ആണ്. അതായത് ലഘുഫലങ്ങൾക്ക് എക്സാമ്പിൾ. ഇവയെല്ലാം ഒറ്റ ഓവറി വളർന്നുണ്ടാകുന്നതാണ്. ഇതിനുള്ളിൽ ചിലപ്പോൾ അറകൾ ഒന്നോ അതിലധികം ഉണ്ടാകാം. അതാണ് വിത്തുകളുടെ എണ്ണം കൂടുതലുണ്ടാകും. പക്ഷെ ഒരു ഓവറി ആയിരിക്കും വളർന്ന് വലുതായി ഫലമായിട്ട് മാറുന്നത്. അറകൾ ഒരുപാട് ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കും. ഇനി ഇത്തരം ഫലങ്ങളുടെ ആവരണത്തിന്റെ ഒരു പുറം ഭാഗം ഉണ്ടാവുമല്ലോ, ഫ്രൂട്ട് എന്ന് പറയുന്ന ആ ഭാഗത്തിന്റെ ആവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിക്കാം. മാംസള ഫലങ്ങളെന്നും ശുഷ്ക ഫലങ്ങളും തിരിക്കാം. അതായത് ഈ ഫലം, പഴം എന്ന് പറയുന്ന നമ്മൾ കഴിക്കുന്ന ആ ഭാഗത്തിന്റെ ആ ഒരു ഭാഗം, അതിന്റെ നേച്ചർ അനുസരിച്ച് ഫലങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. മാംസള ഫലങ്ങൾ അഥവാ fleshy fruits എന്നും ശുഷ്ക ഫലങ്ങൾ അഥവാ ഡ്രൈ ഫ്രൂട്ട്സും എന്ന് പറയാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് മാംസള ഫലങ്ങൾ മാത്രമാണ്.
എന്താണ് മാംസള ഫലങ്ങൾ അഥവാ fleshy fruits? ഒരു ഫലത്തിന്റെ ഭിത്തി, അതായത് ഫ്രൂട്ട് വാൾ എന്ന് പറയും, അതിനെ പെരികാർപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. പെരികാർപ്പ്. ഇപ്പൊ മാങ്ങ എടുക്കുകയാണെങ്കിൽ അതിന്റെ തൊലി മുതൽ മാങ്ങാണ്ടിയുടെ തോട് വരെയുള്ള ഭാഗത്തിനെ നമുക്ക് പെരികാർപ്പ് എന്ന് പറയാം. ഈ പെരികാർപ്പ് മാംസളമാണെങ്കിൽ, ഫ്ലഷി ആണെങ്കിൽ അതിനെ fleshy fruits അല്ലെങ്കിൽ മാംസള ഫലങ്ങൾ എന്ന് പറയും. അത് ഡ്രൈ ആണെങ്കിൽ അതിനെ ശുഷ്ക ഫലങ്ങൾ എന്ന് പറയും. അപ്പൊ മാംസള ഭാഗമായിട്ടുള്ള പെരികാർപ്പ് കാണപ്പെടുന്ന ഫലങ്ങളെയാണ് നമ്മൾ മാംസള ഫലങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇതിന്റെ മാംസളമായിട്ടുള്ള ആ ഭാഗത്തിന് മൂന്ന് പാളികളായിട്ട് തിരിക്കാം, അഥവാ പെരികാർപ്പിനെ മൂന്ന് പാളികളായിട്ട് തിരിക്കാം. ഏറ്റവും പുറത്ത് കാണുന്ന പാളിയെ എപ്പികാർപ്പ് എന്നും നടുക്കുള്ളവയെ മീസോകാർപ്പ് എന്നും ഏറ്റവും ഉള്ളിലായിട്ടുള്ള പാളിയെ എൻഡോകാർപ്പ് എന്ന് പറയും. അതായത് ഫ്രൂട്ട് വാൾ അഥവാ പെരികാർപ്പിന് മൂന്ന് layer: epicarp, mesocarp, endocarp. Epicarp outer most thin layer ആയിരിക്കും, കനം കുറഞ്ഞ ലെയർ ആയിരിക്കും. അതുപോലെ തന്നെ മീസോകാർപ്പ് നടുക്കുള്ള ഭാഗമായിരിക്കും. ഏറ്റവും ഇന്നർ സൈഡിൽ ഉള്ളിലായിട്ട് കാണപ്പെടുന്നതാണ് എൻഡോകാർപ്പ്. ഇനി ഇതിന്റെ നേച്ചർ അനുസരിച്ച്, ഈ മൂന്ന് പാളികളുടെ നേച്ചർ അനുസരിച്ച് മാംസള ഫലങ്ങളെ വിവിധ കാറ്റഗറി തിരിക്കാം. അതാണ് നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാംസള ഫലങ്ങളുടെ ആദ്യ ഗ്രൂപ്പാണ് ഡ്രൂപ്പ് എന്നറിയപ്പെടുന്നത്. ഡ്രൂപ്പ്. ഡ്രൂപ്പിന് ടിപ്പിക്കൽ എക്സാമ്പിൾ മാംഗോയും കോക്കനട്ടുമാണ്. എന്താണ് നോക്കാം. ഒരു മാങ്ങ എടുക്കുകയാണെങ്കിൽ അതിന്റെ പുറം ഭാഗം, മാങ്ങയുടെ തൊലി എന്ന് പറയുന്നത് എപ്പികാർപ്പ്, വളരെ തിന്നാണ്, സോഫ്റ്റ് ആണ്. അതിന്റെ ഉള്ളിലുള്ള നടുക്കത്തെ ഭാഗം, അതായത് നമ്മൾ കഴിക്കുന്ന മാങ്ങയുടെ ഭാഗം എന്ന് പറയുന്നത് ഫ്ലഷി ആയിട്ടുള്ള മാംസളമായിട്ടുള്ള മീസോകാർപ്പാണ്. എന്നാൽ അത് കഴിച്ചു വരുമ്പോൾ മാങ്ങാണ്ടിയുടെ തോടെത്തും അല്ലേ? ആ തോട് കുറച്ച് കട്ടിയുള്ളതാണ്, അതാണ് അതിന്റെ എൻഡോകാർപ്പ്. അതായത് ഇത്തരം ഫ്രൂട്ടുകളിലെ മൂന്ന് ലെയറുകളും ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് കാണാൻ കഴിയും. അതിന്റെ എൻഡോകാർപ്പ്, അതായത് ഉള്ളിലുള്ള ലെയർ കുറച്ച് കട്ടിയുള്ളതുമായിരിക്കും. അതാണ് ഇത് ഡ്രൂപ്പിന്റെ പ്രത്യേകത. സാധാരണ ഇത്തരം ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു പൂവിന്റെ ഒരു ജനിപിടത്തിൽ നിന്നോ അതിൽ ഒന്നിൽ കൂടുതൽ ജനിപിടങ്ങൾ സംയോജിച്ചതെന്നോ ആയിരിക്കാം. അതായത് സിംഗിൾ കാർപ്പലിൽ നിന്നോ അല്ലെങ്കിൽ മൾട്ടി കാർപ്പലറി സിൻകാർപ്പസ് പിസ്റ്റിൽ നിന്നോ ഉണ്ടാകാം. കുറെ കാർപ്പൽസ് ഫ്യൂസ് ചെയ്ത് ഒരു സിമ്പിൾ ഫ്രൂട്ടായിട്ട് ഇരിക്കുന്നതാകാം. ഒറ്റ കാർപ്പിൽ നിന്നും ഉണ്ടാകാം, ഒരു ഓവറിൽ നിന്നും ഫ്രൂട്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഓവറുകൾ ഫ്യൂസ് ചെയ്ത് ഒറ്റ സ്ട്രക്ചറായിട്ടിരിക്കുന്ന ഓവറിൽ നിന്നും ഫ്രൂട്ട് ഉണ്ടാകാം. പിന്നെ അത് സീഡിന്റെ എണ്ണം വ്യത്യാസം വരാം, ഒന്നോ ഒന്നിൽ കൂടുതലുണ്ടാകാം. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ എപ്പികാർപ്പ് വളരെ നേർത്തായിരിക്കും, തിന്നായിരിക്കും. മീസോകാർപ്പ് നല്ല മാംസളം ഫ്ലഷി ആയിരിക്കും. എൻഡോകാർപ്പ് കട്ടിയുള്ളതുമായിരിക്കും. വിത്തുകൾ ഒന്നോ അതിൽ കൂടുതലോ ഉണ്ടാകാം. അതിന് എക്സാമ്പിൾ ആണ് മാങ്ങയും പ്ലം. ഈ മാങ്ങയുടെയും പ്ലമ്മിന്റെയും പ്രത്യേകത ഇവയെ ഫ്ലഷി ഡ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം മീസോകാർപ്പ് നടുക്കുള്ള ഭാഗം മാംസളമായതുകൊണ്ട്.
എന്നാൽ തേങ്ങയുടെ പ്രത്യേകത അതിന് ഫൈബ്രസ് ഡ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ മീസോകാർപ്പ് ഫ്ലഷി അല്ല, പകരം നാര് പോലെയാണ് കാണപ്പെടുന്നത്. ചകിരിയില്ലേ, തേങ്ങയുടെ ചകിരി, അത് മീസോകാർപ്പും തേങ്ങയുടെ ഏറ്റവും പുറംഭാഗം എപ്പികാർപ്പും ചിരട്ട എൻഡോകാർപ്പുമാണ്. തേങ്ങയിൽ മാംസളത്തിന് പകരം ഫൈബ്രസ് നേച്ചർ ഉള്ളത് കൊണ്ടാണ് ഇതിനെ ഫൈബ്രസ് ഡ്രൂപ്പ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ചില ചെടികളിൽ മറ്റു തരത്തിലുള്ള ഡ്രൂപ്പുകളും കാണാറുണ്ട്. അതായത് ഒന്നിലധികം വിത്തും ഓരോ വിത്തിനും പ്രത്യേകം പ്രത്യേകം എൻഡോകാർപ്പും കാണപ്പെടും. അതായത് ഉള്ളില് വിവിധ അറകൾക്കുള്ളിലായിരിക്കും സീഡുകൾ. ഓരോ അറകളും കട്ടിയുള്ള എൻഡോകാർപ്പായിരിക്കും. അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് നമ്മുടെ നെല്ലിക്ക. പ്ലക്കോഷിയല്ല, അതായത് ശീമനെല്ലിക്കയല്ല, സാധാരണ ഒറിജിനൽ നെല്ലിക്ക, ഫില്ലാന്തസ് എംബിളിക്ക, ചിത്രത്തിൽ കാണുന്ന നെല്ലിക്ക അതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ്. ഇങ്ങനെ കട്ടിയുള്ള വിവിധ അറകളായിട്ടുള്ള ഗ്രൂപ്പുകളെ വിളിക്കുന്ന പേരാണ് പൈറീൻ. പൈറീൻ എന്ന് പറയും. പൈറീൻ എക്സാമ്പിൾ ആണ് ഫില്ലാന്തസ് ഇംബ്ലിക്ക അഥവാ നെല്ലിക്ക. നെല്ലിക്ക നമ്മൾക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും, നെല്ലിക്ക ഓരോരോ ലെയർ പോലെയാണ് അതിന്റെ ഏറ്റവും പുറംഭാഗം കാണപ്പെടുന്നത്. ഉള്ളിൽ അതിന്റെ സീഡ് ഇരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചാൽ നല്ല കട്ടിയുള്ള കുറച്ച് അറകളായിട്ടായിരിക്കും, ഓരോ അറകൾക്കുള്ളിലും വിത്തുകൾ കാണപ്പെടും. അത്തരം കട്ടിയുള്ള വിവിധ അറകളോട് കൂടിയ എൻഡോകാർപ്പുള്ള ഗ്രൂപ്പിനെ പൈറീൻ എന്ന് പറയുന്ന എക്സാമ്പിൾ ഫില്ലാന്തസ് ഇംബ്ലിക്ക. മറ്റൊരു പ്രത്യേകത നോക്കാം, അതൊരു ഗ്രൂപ്പാണ്. പക്ഷേ ഈ ചെടിയുടെ പ്രത്യേകത അതിന്റെ ഔട്ടർ മോസ്റ്റ് എപ്പികാർപ്പും മീസോകാർപ്പും മാംസളവുമായിരിക്കും, കുറച്ച് കട്ടിയുള്ളതായിരിക്കും. ഇത് പാകമാകുമ്പോൾ, മെച്ചുർ ആകുമ്പോൾ, റൈപ്പൺ ചെയ്യുമ്പോൾ പൊട്ടി പൊഴിഞ്ഞു പോവുകയും അതിന്റെ എൻഡോകാർപ്പും പിന്നെ അതിൻ്റെ അകത്തുള്ള സീഡുമായിരിക്കും ചെടികളിൽ കാണപ്പെടുന്നത്. ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് വാൾനട്ട് അഥവാ ജഗ്ലൻസ് റീജിയ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ടിയുള്ള എൻഡോകാർപ്പ് മാത്രമായിട്ട് ചെടിയിൽ അവശേഷിക്കും. ചിത്രത്തിൽ കാണുന്ന പോലെ ആ ഒരു മെച്ചുറായിട്ട് വരുമ്പോൾ ആ ഫ്രൂട്ടിന്റെ എപ്പികാർപ്പും മീസോകാർപ്പും ഇളകി പോവുകയും ആ ഒരു ബ്രൗൺ കളറിൽ കാണുന്നത് അതിന്റെ എൻഡോകാർപ്പാണ്. എൻഡോകാർപ്പും ഉള്ളിൽ സീഡും കാണപ്പെടും. ഇതിന്റെ സീഡാണല്ലോ നമ്മൾ കഴിക്കുന്ന ഭാഗം അല്ലെ? അപ്പോ അത്തരം ഫ്രൂട്ടുകളെ വാൾനട്ട് എന്ന് പറയുന്ന എക്സാമ്പിൾ ജഗ്ലൻസ് റീജിയ. ബെറി അഥവാ ബെക്ക. മാംസള ഫലങ്ങളുടെ രണ്ടാമത്തെ ടൈപ്പാണ് ബെറി അഥവാ ബെക്ക. പ്രത്യേകത കട്ടിയുള്ള എൻഡോകാർപ്പ് ഇല്ല. എൻഡോകാർപ്പ് കട്ടിയുള്ളതായിട്ടുള്ള എൻഡോകാർപ്പ് ആബ്സെന്റ് ആയിരിക്കും. എന്നാൽ എപ്പികാർപ്പും മീസോകാർപ്പും എന്നിവ മാംസളവും പൾപ്പ് പോലെ കാണപ്പെടുന്നതുമായിരിക്കും. ഇതിനകത്ത് വിത്തുകൾ, ഒരുപാട് വിത്തുകൾ കാണപ്പെടും. എക്സാമ്പിൾ ആണ് തക്കാളിയും പേരയും. തക്കാളി നമുക്കറിയാം വളരെ സോഫ്റ്റ് ആണ്, എൻഡോകാർപ്പ് ഇല്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും. സെന്ററിൽ സൊളൻ പ്ലാസന്റയില് ആക്സിയൽ പ്ലാസന്റേഷനിൽ ഒരുപാട് വിത്തുകൾ ഇരിക്കുന്ന കാണാൻ കഴിയും. പേരയിലും അതുപോലെ തന്നെയാണ്. എന്നാൽ ഒറ്റ വിത്തുള്ള, ഒരേ ഒരു വിത്തുള്ള ഒരു ബെറിക്ക് എക്സാമ്പിൾ ആണ് നമ്മുടെ ഈന്തപ്പഴം, ഫേണിക്സ് സ്പീഷീസ് എന്ന് പറയുന്നത് ഒറ്റ വിത്തുള്ള ഒരു ബെറിക്ക് എക്സാമ്പിൾ ആണ്.
മൂന്നാമത്തെ ടൈപ്പാണ് പെപ്പോ. പെപ്പോയുടെ പ്രത്യേകത മൂന്ന് ജനിപുടങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നുണ്ടാവുന്ന ഫലങ്ങളായിരിക്കും. ട്രൈ കാർപ്പലറി സിൻകാർപ്പ പിസ്റ്റിലുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതായത് മൂന്ന് ജനിപുടങ്ങൾ ചേർന്നുണ്ടാകുന്ന ഫ്രൂട്ടായിരിക്കും. അപ്പൊ മൂന്ന് ഓവറി ഫ്യൂസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഇതിന്റെ എപ്പികാർപ്പ് കുറച്ച് കട്ടിയുള്ളതും ബാക്കിയുള്ള ലെയറുകളെല്ലാം തന്നെ മാംസളവുമായിരിക്കും. ഇത് ഇൻഫീരിയർ ഓവറിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതായത് ഇൻഫീരിയർ ആയിട്ടുള്ള പൊസിഷനിലുള്ള അണ്ഡാശയത്തിൽ നിന്നായിരിക്കും ഇത്തരം ഫലങ്ങൾ ഉണ്ടാകുന്നത്. കുക്കുർബിറ്റേസി ഫാമിലിയുടെ ഒരു പ്രത്യേകതയാണ് പെപ്പോ എന്ന് പറയുന്നത്. എക്സാമ്പിൾ വെള്ളരി, അതായത് കുക്കുംബറും മത്തനും എക്സാമ്പിൾ ആയിട്ട് പറയും. നാലാമത്തെ ടൈപ്പാണ് hesperidium. ഹെസ്പെരിഡിയത്തിന്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് സിട്രസ് നാരങ്ങയും അതുപോലെ ഓറഞ്ചും പിന്നെ മുസമ്പിയോ ബംബ്ലീസ് കമ്പിളി നാരങ്ങയൊക്കെ ഇതിന് എക്സാമ്പിൾ ആയിട്ട് പറയും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ ജനിപുടങ്ങൾ ചേർന്നുണ്ട് multi multi carpellary syncarpous pistil ചേർന്നാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ എപ്പികാർപ്പും മീസോകാർപ്പും ചേർന്ന് ഒരു ബാഹ്യ ആവരണം ഉണ്ടാവും. നമ്മൾ ആ ഓറഞ്ചിന്റെ തൊലിയില്ലേ, ഓറഞ്ച് നമ്മൾ പൊളിച്ച് കളഞ്ഞ തൊലി, ഈ തൊലി എന്ന് പറയുന്നത് എപ്പികാർപ്പും മീസോകാർപ്പും ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിറയെ ഓയിൽ ഗ്ലാൻസ് ഉണ്ടാവും. ഓറഞ്ചൊക്കെ പൊളിച്ചിട്ട് നമ്മൾ കണ്ണിലെ ഇങ്ങനെ തെറിപ്പിച്ചു കൊടുക്കുന്ന ഒരു നീറ്റിലൊക്കെ ഉണ്ടാവില്ലേ, അതിനകത്ത് ഓയിലി ഗ്ലാൻസ് ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ഓയിലി ഗ്ലാൻസ് ഉള്ള ഈ ഒരു കട്ടിയുള്ള ബാഹ്യ ആവരണത്തിനെ റിൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. റിൻഡ് റിൻഡ് എന്നാണ് പറയുന്നത്. നാരങ്ങയുടെ അല്ലെങ്കിൽ ഓറഞ്ചിന്റെ തൊലി ഭാഗത്തിന്റെ റിൻഡ് എന്ന് പറയും. ഇതിൽ ഓയിലി ഗ്ലാൻസ് ആണ് കാണപ്പെടുന്നത്. ഇതിന്റെ എൻഡോകാർപ്പിന്റെ പ്രത്യേകത ഒരു നേർത്ത ആവരണം പോലെ കാണപ്പെടും. ഓറഞ്ച് പൊളിക്കുമ്പോൾ ഓറഞ്ചിന്റെ അല്ലി, ഓറഞ്ചിന്റെ ഓരോ അല്ലികളിലും ഒരു നേർത്ത പാടയുണ്ടല്ലോ, അതാണ് എൻഡോകാർപ്പ്. നാരങ്ങ നമ്മൾ അങ്ങനെ പൊളിച്ചെടുക്കാത്തത് കൊണ്ട് അറിയാൻ പറ്റില്ല. എന്നാൽ കമ്പിളി നാരങ്ങയും ഓറഞ്ച് നമുക്ക് ഓരോരോ അല്ലിയായിട്ട് എടുക്കുമ്പോൾ അതിൽ കാണുന്ന നേർത്ത പാടയാണ് അതിന്റെ എൻഡോകാർപ്പ് എന്ന് പറയുന്നത്. ഈ എൻഡോകാർപ്പിനുള്ളിൽ ജ്യൂസി ഹെയർ, അതായത് ജ്യൂസ് നിറഞ്ഞിരിക്കുന്ന രോമങ്ങൾ കാണപ്പെടും. ഈ രോമങ്ങളിലാണ് ആഹാരം സംഭരിച്ചു വെക്കുന്നത്. ഇത് സുപ്പീരിയർ അണ്ഡാശയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സുപ്പീരിയർ ഓവറിൽ നിന്നാണ് ഇത്തരം ഫലങ്ങൾ ഉണ്ടാകുന്നത്. ഈ തരത്തിൽ ജ്യൂസി ഹെയർ നേച്ചറുള്ള റിൻഡ് എന്ന അപ്പിയറൻസിലുള്ള ബാഹ്യ ആവരണമുള്ള ഫ്രൂട്ടുകളെയാണ് hesperidium എന്ന് അറിയപ്പെടുന്നത്. ടിപ്പിക്കൽ എക്സാമ്പിൾ നാരങ്ങയും ഓറഞ്ചും. അടുത്ത ടൈപ്പാണ് ബലൗസ്റ്റ. ബലൗസ്റ്റയ്ക്ക് എക്സാമ്പിൾ എന്ന് പറയുന്നത് മാതളം, പോം ഗ്രനേറ്റ് ആണ്. പ്രത്യേകത ഇവയും ഒന്നിലധികം ജനിപുടങ്ങൾ ചേർന്നുണ്ടാവുന്നതാണ്. മൾട്ടി കാർപ്പലറി സിൻകാർപ്പസ് പിസ്റ്റിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ പെരികാർപ്പ് നല്ല കട്ടിയുള്ളതായിരിക്കും. അതായത് ഔട്ടർമോസ്റ്റ് ലെയർ വളരെ കട്ടിയുള്ള ഒരു തോട് പോലെ കാണപ്പെടും. എന്നാൽ നിറയെ വിത്തുള്ളത്, ശരിക്കും ഒരുപാട് വിത്തുള്ള ഒരു ഫ്രൂട്ടും കൂടിയായിരിക്കും. ഇനി ഈ വിത്തിന്റെ ബാഹ്യാവരണം, നമുക്കറിയാം വിത്തിന്റെ ബാഹ്യാവരണം അതായത് സീഡ് കോട്ടിന്റെ ഔട്ടർ ലെയർ ടെസ്റ്റ എന്നാണ് പറയുന്നത് അല്ലെ. ഈ ടെസ്റ്റ് വളരെ മാംസം ഫ്ലഷി ആയിരിക്കും ആൻഡ് ജ്യൂസി ആയിരിക്കും. നമ്മൾ മാതളത്തിൽ ആ കഴിക്കുന്ന ജ്യൂസുള്ള ഒരു ആ പിങ്ക് കളറിലെ കുരു ഉണ്ടല്ലോ, കുരുവിനുള്ളിലാണ് കാണപ്പെടുന്നത്. അതിന്റെ പുറത്തുള്ള മാംസളമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഓരോരോ ചെറിയ കഷ്ണങ്ങളായിട്ട് കാണപ്പെടുന്ന അതിന്റെ മാംസളമായിട്ടുള്ള ഭാഗം അതിന്റെ സീഡിന്റെ കോട്ടാണ്. അതായത് ഫ്രൂട്ടല്ല നമ്മൾ ഇവിടെ കഴിക്കുന്നത്. ഫ്രൂട്ട് വളരെ കട്ടിയുള്ളതാണ്. അതിന്റെ സീഡിന്റെ ഔട്ടർ മോസ്റ്റ് ലെയറായ ടെസ്റ്റയാണ് ജ്യൂസി ആയിട്ട് ഫ്ലഷി ആയിട്ട് കാണപ്പെടുന്നത്. അതാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത, ഇതിന്റെ കാലിക്സ് വിദളങ്ങൾ പെർസിസ്റ്റന്റ് ആണ്. അതായത് ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാലും കാലിക്സ് ഒഴിയാതെ ആ ഫലത്തിനോട് ചേർന്ന് കാണപ്പെടുന്നു. പെർസിസ്റ്റന്റ് സ്ഥിരമായിട്ടുള്ള വിദളങ്ങളാണ് കാണപ്പെടുന്നത്. നമ്മുടെ ബ്രിഞ്ചലിൽ കാണപ്പെടുന്നത് പോലെ ഇവിടെയും മാതളത്തിന്റെ പുറത്ത് കാലിക്സ് കാണാം. ചിത്രത്തിൽ കാണുന്ന പോലെ കാലിക്സ് സ്ഥിരമായിട്ട് കാണപ്പെടാറുണ്ട്. പെർസിസ്റ്റന്റ് കാലിക്സ് എന്ന് പറയും. ഇതും ഒരു ഇൻഫീരിയർ അണ്ഡാശയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ടിപ്പിക്കൽ എക്സാമ്പിൾ പോംഗ്രനേറ്റ് അഥവാ മാതളം. അടുത്തത് പോം. പോം എന്ന് പറയുന്നത് പോംഗ്രനേറ്റ് അല്ല, പോംഗ്രനേറ്റ് ബലൗസ്റ്റിക് എക്സാമ്പിൾ ആണ്. എന്നാൽ ഇവിടെ പോം എന്നത് മറ്റൊരു ഗ്രൂപ്പിന്റെ പ്രത്യേകത, ഗ്രൂപ്പ് ഓഫ് ഫ്രൂട്ട്സിന്റെ പ്രത്യേകതയാണ് പോം. പോമിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് കപടഫലങ്ങൾ, ഫാൾസ് ഫ്രൂട്ട്സുകളാണ്. അതായത് ഇവിടെ തലാമസ് അഥവാ പുഷ്പാസനമാണ് ആഹാരം സംഭരിച്ച് വീർത്ത് ഫലമായിട്ട് ഫ്രൂട്ടായിട്ട് മാറുന്നത്. അതിന്റെ ഉള്ളിലായിരിക്കും യഥാർത്ഥ ഫ്രൂട്ടും സീഡും കാണപ്പെടുന്നത്. അപ്പൊ തലാമസ് കൊണ്ട് ആ ശരിക്കുമുള്ള ഫ്രൂട്ടിനെ പൊതിഞ്ഞ് കാണപ്പെടും. അപ്പൊ ആപ്പിൾ മുറിക്കുമ്പോൾ ആപ്പിളിന്റെ സെന്ററിൽ സീഡുള്ള ആ ഒരു കട്ടിയുള്ള തോടില്ലേ, അതാണ് ഒറിജിനൽ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതിന് ചുറ്റുമായിട്ട് തലാമസ് വീർത്തിരിക്കുന്നു. ഇത്തരം ഫ്രൂട്ടുകളെയാണ് പോം എന്ന് പറയുന്നത്. കൂടുതലും കപടഫലങ്ങളായിരിക്കും. ഇവയും ഇൻഫീരിയർ ആയിട്ടുള്ള അണ്ഡാശയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. Example apple. അടുത്ത ടൈപ്പാണ് amphisarca. Amphisarca എന്ന് പറയുന്നത് ഒന്നിലധികം ജനിപുടങ്ങൾ കൂടി ചേർന്ന് അനേകം അറകളുള്ള സുപ്പീരിയർ അണ്ഡാശയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതായത് പല ഓവറുകളും ഫ്യൂസ് ചെയ്ത് ഒന്നിലധികം അറകളായിട്ടുള്ള ഒരു സുപ്പീരിയർ ആയിട്ടുള്ള അണ്ഡാശയത്തിൽ നിന്നായിരിക്കും amphisarca എന്ന ഫലം ഉണ്ടാകുന്നത്. ഇതിന്റെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന എപ്പികാർപ്പ് വളരെ കട്ടിയുള്ളതാണ്. ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് കൂവളം. കൂവളത്തിന് നല്ല കട്ടിയുള്ള തോടല്ലേ, ബട്ട് അത്രയും കട്ടിയുള്ള ബാഹ്യ ആവരണമായ എപ്പികാർപ്പ് കാണപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മീസോകാർപ്പും എൻഡോകാർപ്പും മാംസളവും ഒന്നിലധികം വിത്തുകൾ ഇങ്ങനെ ചിതറി സ്കാറ്റർ ചെയ്ത് കിടക്കുന്നതുമായിരിക്കും. അതായത് മീസോകാർപ്പും എൻഡോകാർപ്പുമാണ് കഴിക്കാൻ പറ്റുന്നത്, മാംസളമായിട്ടുള്ളത്. അതിൽ ഒരുപാട് സീഡുകൾ ഇങ്ങനെ ചിതറി കിടക്കും. അതുപോലെ വിത്തിന്റെ ബാഹ്യ ആവരണം കുറച്ച് വഴുവഴുപ്പ്, മ്യൂസിലേനസ് അപ്പിയറൻസ് ഉള്ളതാണ്. ഇതിന്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് കൂവളം അഥവാ ഈഗിൾ മാർമലസ്. അതിന്റെ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതേ കണക്കിരിക്കുന്ന മറ്റൊരു സ്പീഷീസ് ആണ് പ്ലാങ്, അതായത് ഫെറോണിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റിലും കാണപ്പെടുന്നത് amphisarca എന്ന വിഭാഗത്തിലുള്ള fleshy fruits. ഫ്രൂട്ടുകളുടെ വിവിധ ടൈപ്പിൽ സിമ്പിൾ ഫ്രൂട്ടിലെ ഫ്ലഷി ഫ്രൂട്ട് മാത്രമാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതായത് ലഘുഫലത്തിലെ മാംസളമായിട്ടുള്ള ഫലം മാത്രമേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അതിന്റെ ഏഴ് ടൈപ്പാണ് ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ അതേ സിമ്പിൾ ഫ്രൂട്ടിൽ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.